നമസ്കാരം. ജീവിതത്തിൽ അത്യപൂർവമായ ഒരു ദിവസമായിരുന്നു ഇന്നലെ. ചിലർക്ക് സന്തോഷവും ആഹ്ലാദവും ആശ്വാസവും നൽകിയപ്പോൾ ചിലർക്ക് നിരാശ നൽകി. ഇന്നലെ ഞാൻ ഇംഗ്ലണ്ടിലെ നോട്ടിംഗ്ഹാമിലെ എയർഫീൽഡിൽ നിന്ന് ഏതാണ്ട് പതിനയ്യായിരം അടി ഉയരത്തിൽ ആകാശത്ത് നിന്നും ഒരു എടുത്തുചാട്ടം, ഒരു sky diving നടത്തുന്നുവെന്ന് കഴിഞ്ഞ കുറേ ദിവസമായി പ്രേക്ഷകരോട് സംസാരിക്കുന്നുണ്ട്. ഞാൻ അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ഇതോടെ ഈ ശല്യം അവസാനിക്കട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ മരണത്തിന് വേണ്ടിയും എൻ്റെ അന്ത്യത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുകയും ആശംസകൾ നൽകുകയും ചെയ്ത കുറേയധികം ആളുകളെ കണ്ടു. അവരൊക്കെ നിരാശപ്പെട്ട് കാണും. കാരണം എനിക്കൊന്നും സംഭവിച്ചില്ല, ഞാൻ തിരിച്ചു വന്നിരിക്കുന്നു. വളരെ സങ്കടകരമാണ്. ഒരു നാടിൻ്റെ ദുരിതത്തിൽ പങ്കുചേർന്നുകൊണ്ട് അവർക്ക് നമ്മളാൽ കഴിയുന്ന ആശ്വാസം നൽകാൻ ശ്രമിക്കുമ്പോൾ ഒരു വിഭാഗം ആളുകൾ ഒരു കാര്യവുമില്ലാതെ ചില ആളുകളുടെ നുണപ്രചരണത്തിന്റെ ഭാഗമായി ഇത്തരം കള്ളക്കഥകൾ പറയുന്നത്. എന്നാൽ ഇന്നലെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ ദിവസമായിരുന്നു. കാരണം വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി, അപ്പനും അമ്മയും മരിച്ചുപോയ കുട്ടികൾക്ക് സാമ്പത്തികമായ പിന്തുണ കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെയൊരു ഇനിഷ്യേറ്റീവ് എടുത്തത്. ഞാൻ മാത്രമായിരുന്നില്ല, ഞാനടക്കം ഇരുപത്തിയെട്ട് പേരായിരുന്നു ഇന്നലെ ആകാശത്തു നിന്നും ചാടിയത്. അതിലൊരാൾ കോഴഞ്ചേരിക്കാരൻ സാം ജോൺ തിരുവാതിൽ എന്ന ഒരു പതിനേഴ് വയസ്സുകാരൻ പയ്യനുണ്ട്. അവനൊരു ഇഞ്ചറി വന്നതുകൊണ്ട് അവൻ പങ്കെടുത്തില്ല. ബാക്കി ഇരുപത്തിയേഴ് പേരും ആകാശത്തു നിന്നെടുത്ത് ചാടി. british malayali charity ഫൗണ്ടേഷൻ എന്ന ഞാൻ britain ഇൽ ജീവിച്ചിരുന്ന കാലത്ത് തുടങ്ങി വെച്ച ഒരു charity സംഘടനയുണ്ട്. നിയമപരമായി britain ഇൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടന. ആ സംഘടനയാണ് ഈ ധനശേഖരണ പരിപാടിക്ക് നേതൃത്വം കൊടുത്തത്. ആ സംഘടനയിൽ എന്തെങ്കിലുമൊക്കെ ട്രസ്റ്റ് അംഗങ്ങളായിരുന്നവരെല്ലാം തലേദിവസം നോട്ടിംഗ്ഹാമിലെ ഞങ്ങളുടെ ട്രസ്റ്റ് അംഗമായ ഷൈനു ക്ലെയർ മാത്യൂസിന്റെ നേഴ്സിംഗ് ഹോമിൽ ഒത്തുകൂടി. രാത്രി വൈകിയുള്ള ഒരു സംഗമമായിരുന്നു. അതൊരു കുടുംബ സംഗമമായി മാറി. ഇന്നലെ രാവിലെ എണീൽക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ നിരാശയായി. കാരണം കനത്ത മഴ തുടരുകയാണ്. ഇംഗ്ലണ്ടിലെ കാലാവസ്ഥ അങ്ങനെയാണ്, നമുക്കാർക്കും പ്രവചിക്കാൻ കഴിയില്ല. ആകെ നിരാശയായി. മഴയാണെങ്കിൽ, കാറ്റുണ്ടെങ്കിൽ, കാർമേഘമുണ്ടെങ്കിൽ sky diving നടക്കില്ല. ഞങ്ങളെല്ലാവരും ഒരു എട്ട് മണിയോടുകൂടി അവിടെ ചെല്ലേണ്ടതാണ്. ഞങ്ങൾ എന്നിട്ടും ഏതാണ്ട് ഒൻപത് മണിയോടുകൂടി അവിടെ ചെന്നു. charity ഫൗണ്ടേഷൻ ഇപ്പോഴത്തെ ചെയർമാൻ അതിരമ്പുഴക്കാരൻ സാബു ചുണ്ടക്കാട്ടിൽ, മാഞ്ചസ്റ്റർ താമസിക്കുന്ന സാബു, മുൻ ചെയർമാൻ ബെൽഫാസ്റ്റുകാരനായ അതിരമ്പുഴക്കാരൻ തന്നെയായ ഷാജി ലൂക്കോസും ട്രഷർ ബോണിയും എടത്വ പച്ചക്കാരൻ ഈ പ്രോജക്റ്റിന്റെ ചുമതലക്കാരനായ ഫ്രാൻസിസ് ആന്റണിയും ഒക്കെ ഇംഗ്ലണ്ടിലെ ടെൽഫോർഡിൽ താമസിക്കുന്ന അവരൊക്കെ അതിരാവിലെ തന്നെ സ്ഥലത്തെത്തി. പിന്നാലെ ഞങ്ങൾ ഓരോരുത്തരും അവിടേക്ക് എത്തുകയാണ്. ഞങ്ങളെല്ലാവരും അവിടെ കൂടി british malayali charity ഫൗണ്ടേഷന്റെ ടീഷർട്ടൊക്കെ ധരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വളരെ രസമായി സമയം തള്ളി നീക്കി. ഒരുപാട് പേർ എന്നോടൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. ഞങ്ങൾ ഒരുപാട് സൗഹൃദങ്ങൾ പങ്കുവെച്ചു. ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരുന്നു. പൊടുന്നനെ മാനം തെളിഞ്ഞു.
പിന്നെ ഒരു പരിശീലനമാണ്, രണ്ട് ഘട്ടത്തിൽ പരിശീലനമാണ്. ഞങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നവരെയെല്ലാം ഒരു ഹാളിനുള്ളിൽ കയറ്റി ആദ്യം അതിൻ്റെ സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകി. അതിനുശേഷം വിമാനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നിടങ്ങളിലേക്ക് ഞങ്ങളെ കൊണ്ടുപോവുകയാണ്. അപ്പോഴാണ് ആദ്യം ഞെട്ടിയത്. ഞാൻ ഓർത്തുകൊണ്ടിരുന്നത് നമ്മൾ ഈ ഈ പരിശീലനത്തിന് ഉപയോഗിക്കുന്ന ഒന്നോ രണ്ടോ പേർ യാത്ര ചെയ്യുന്ന ചെറു വിമാനമാണെന്നല്ല, പതിനാറ് പേർക്ക് വരെ യാത്ര ചെയ്യാൻ കഴിയുന്ന വിമാനമാണിത്. ആ വിമാനത്തിലാണ് നമ്മൾ പോയി കയറുന്നത്. അവിടെ ഇരുന്നുകൊണ്ട് എല്ലാ സുരക്ഷാ സന്നാഹങ്ങളും പറഞ്ഞു തന്നു. നമ്മുടെ കൂടെ ഒരു ഇൻസ്ട്രക്ടർ ഉണ്ടാവും. ആളുടെ ശരീരവും നമ്മുടെ ശരീരവും തമ്മിൽ ലോക്ക് ചെയ്താണ് ചെയ്യുന്നത്. ഇതിനൊക്കെയുള്ള പരിശീലനവും ആ ലോക്കിങ്ങും സിസ്റ്റവും എല്ലാം അവിടെ നടത്തി. എല്ലാം ചെയ്യുന്നത് ഇംഗ്ലീഷുകാർ തന്നെയാണ്. ഇതോടുകൂടി തയ്യാറെടുപ്പുകൾ പൂർത്തിയായി. അതിനുശേഷം പതിയെ വിമാനത്തിലേക്ക് കയറുന്നു. വിമാനത്തിൽ കയറിയത് ഏതാണ്ട് ഇരുപതോളം പേരാണ്, പൈലറ്റിനെയും സഹപൈലറ്റിനെയും കൂടാതെ. ഇരുപത് പേരിൽ നാല് പേർ സോളോ ജമ്പേഴ്സാണ്. അവരിങ്ങനെ സ്ഥിരമായി ജമ്പ് ചെയ്യുന്നവരാണ്. ആരും അവരെ സഹായിക്കാനോ തുണയ്ക്കാനോ ഒന്നുമില്ല. അവർ തന്നെ ചാടും. അവരുടെ സമയമാകുമ്പോൾ അവരങ്ങ് എടുത്ത് ചാടും. അവർക്കോരോ ദൂരമുണ്ട്, ആ ഒരു ദൂരമാകുമ്പോൾ എടുത്ത് ചാടും. ബാക്കി നാല് പേരാണ് ഞങ്ങളുള്ളത്. ഈ നാല് പേർക്ക് ഒരാൾക്ക് രണ്ട് പേര് വീതം. അതായത് ഒരു ഇൻസ്ട്രക്ടർ ഉണ്ടാവും, നമ്മൾ അയാളുടെ ശരീരത്തോട് കൊളുത്തിയിട്ടാണ് ചാടുന്നത്. രണ്ടാമത് ഒരു ഫോട്ടോഗ്രാഫർ ഓരോരുത്തർക്കും ഉണ്ടാവും. അതാണ് ഏറ്റവും രസം. ഈ ഫോട്ടോഗ്രാഫർ അല്ലെങ്കിൽ വീഡിയോഗ്രാഫർ നമ്മൾ ചാടുന്നത് തൊട്ട് മുമ്പേ എടുത്തങ്ങ് ചാടും. അത് അതിവേഗത്തിലാണ് ചാടുന്നത്. തൊട്ടു പിന്നാലെയാണ് വിമാനത്തിന്റെ വാതിൽ തുറന്ന് വിമാനത്തിന് പുറത്തേക്ക് കാലെടുത്ത് വെച്ച് കാല് താഴേക്ക് വെക്കണം, കൈ ഇവിടെ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കണം. എന്നിട്ട് നമ്മൾ എടുത്തൊരു ചാട്ടമാണ്. ഒരു ഏഴായിരം അടി ഒറ്റയടിക്ക് താഴോട്ട് ഫ്രീ ഫാളാണ്. നമ്മൾക്ക് താഴേക്ക് നോക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പതിനയ്യായിരം അടിയിൽ നിന്നാണ് താഴേക്ക് പോകുന്നത്. വെറുതെ എടുത്തിട്ടതുപോലെ നമ്മളൊരു ഒരു ചക്ക വെട്ടിയിടുന്നത് പോലെ ഒരൊറ്റ പോക്കാണ്. ഏഴായിരം അടി താഴേക്കൊരു പോക്കാണ്. അത് കഴിയുമ്പോൾ പാരച്യൂട്ട് ഓണാവുന്നു. ഇത് ഓണാവുമ്പോൾ നമ്മൾ കുറച്ച് പൊങ്ങിപ്പോകും. അവിടെയാണ് യഥാർത്ഥത്തിൽ ഏറ്റവും ഭീതി. ഈ പതിനയ്യായിരം അടി മുകളിൽ നിന്ന് ചാടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ശ്വാസ തടസ്സമുണ്ടാവാം. ഉണ്ടായി എനിക്കും. കാരണം അവിടെ വായു പ്രവാഹം കുറവാണല്ലോ. പക്ഷെ ഒരു മിനിറ്റ് കൊണ്ട് അത് താഴെ എത്തുന്നത് കൊണ്ട് നമ്മളെ അത് ബാധിക്കുന്നില്ല എന്ന് മാത്രം. നമ്മൾ ഈ ചാടുമ്പോൾ തന്നെ ക്യാമറാമാൻ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ക്യാമറാമാനാണ്. ഈ ക്യാമറാമാൻ മുമ്പിൽ വരും, നമ്മൾ കൈയൊക്കെ ഇങ്ങനെ ഉയർത്തി കാട്ടണം. വളരെ രസകരമായി നമ്മുടെ വീഡിയോ പകർത്തും, ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇതിനിടയിൽ യാത്ര ചെയ്യുന്നതിനിടയിലൊക്കെ വീഡിയോ ദൃശ്യം പകർത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് പാരച്യൂട്ട് ഉയരുമ്പോൾ നമ്മളിങ്ങോട്ട് മുകളിലേക്ക് ഒരു പോക്കുണ്ട്. അതാണ് വാസ്തവത്തിൽ കൂടുതൽ അപകടം. ഒറ്റയടിക്ക് മുകളിലേക്ക് പോകും. ആ മുകളിലേക്ക് പോയതിന് ശേഷം നമ്മൾ നോർമലായി താഴേക്ക് പതിയെ വന്ന് പിന്നെ നോർമൽ കണ്ടീഷനിലായി വളരെ പതിയെ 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 താഴ്ന്ന് നമ്മളെ കാഴ്ചകൾ ചുറ്റിക്കറക്കി വേഗത കൂട്ടി ഇടതോട്ട് കൂട്ടി ഇടതോട്ട്, നല്ല രസകരമായ അനുഭവമാണ് പിന്നീട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ലാൻഡിങ് മാത്രമാണ്. ലാൻഡിങ് ഇഞ്ചറി വരെ, കാലിന് ഇഞ്ചറി വരാതെ നമ്മൾ ലാൻഡ് ചെയ്യേണ്ടതുണ്ട്. അതിമനോഹരമായ ആ കാഴ്ചകൾ ഈ വീഡിയോ മാൻ ഗാരി എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരനാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ എനിക്ക് വേണ്ടി പകർത്തിയത്. ആ വീഡിയോ ദൃശ്യങ്ങൾ കാണുക. വിമാനത്തിലേക്ക് കയറിപ്പോയി, വിമാനത്തിൽ കയറി വിമാനം പറന്നുയരുമ്പോൾ മുതൽ താഴെ എത്തുന്നത് വരെയുള്ള വീഡിയോ ദൃശ്യങ്ങൾ അദ്ദേഹം പകർത്തിയിരിക്കുന്നത് കാണുക.
Thank you.
Well done.
ഞാൻ വിചാരിച്ചതിനേക്കാൾ മനോഹരമായിരിക്കുന്നു. ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. റിലാക്സ്ഡ് ആയിരുന്നു. ആകാശത്ത് നിന്ന് ഇറങ്ങാൻ നേരത്ത് ഒരു പേടി ഉണ്ടായിരുന്നില്ല. നല്ല സൂപ്പർ ആയിരുന്നു. Thank you my friends, thank you my followers, thank you my lovers, thank you. സത്യത്തിൽ എനിക്ക് ഭയമുണ്ടായിരുന്നു, ഈ ഫ്രീ ഫാൾ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ചുള്ള ഭയമുണ്ടായിരുന്നു. പക്ഷെ ഭയം മാറിയത് രസമായി മാറി എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. എന്തായാലും അത് പൂർത്തിയായി. പിന്നീട് ഞങ്ങളവിടെ ഏറ്റവും കൂടുതൽ ഫണ്ട് ശേഖരിച്ചവർക്കുള്ള സമ്മാന വിതരണം അടക്കമുള്ള കാര്യങ്ങളുമായി കുറേയധികം സമയം ചെലവഴിച്ചു. വളരെ വൈകി ഇരുപത്തിയേഴ് പേരും ചാട്ടം പൂർത്തിയാക്കിയതിനു ശേഷമാണ് മടങ്ങിയത്. ഏറ്റവും കൂടുതൽ പണം ശേഖരിച്ചത് ഞാനാണ്. അത് ഞാൻ പതിനോരായിരത്തോളം പൗണ്ട് യു കെയിൽ മാത്രം എനിക്ക് ശേഖരിക്കാൻ കഴിഞ്ഞു. ഡിസ്ക്രിപ്ഷൻ പേജിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ കാണാൻ പറ്റും. ഏതാണ്ട് പതിനൊന്ന് ലക്ഷം രൂപയിലധികമാണ്. കൂടാതെ നാട്ടിലേക്ക് ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലേക്ക് ആറ് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് രൂപ ഇന്നലെ രാത്രി എട്ടര വരെ കിട്ടിയിട്ടുണ്ട്. ആറ് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം, അതായത് ഏതാണ്ട് ഒരു പതിനേഴ് പതിനെട്ട് ലക്ഷം രൂപ ഞാൻ മാത്രം ഈ ഉദ്യമത്തിന് വേണ്ടി ശേഖരിച്ചു. എന്നാൽ ഏറ്റവും കൂടുതൽ ശേഖരിച്ചത് ട്രോഫി കിട്ടിയത് നേഴ്സിംഗ് ഹോം ഉടമയെന്ന് ഞാൻ പറഞ്ഞ ഷൈനുവിനാണ്. ഈ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഫണ്ട് ശേഖരണം തുടങ്ങിയത്. ഷൈനു പതിനായിരം പൗണ്ടിലധികം ശേഖരിച്ചു. ഷൈനു ഒരു ഹോട്ടൽ ഉടമ കൂടിയാണ്. ദുബായിലും കവൻട്രിയിലുമൊക്കെ ടിഫിൻ ബോക്സ് എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട് ഷൈനുവിന്. ഷൈനു പതിനായിരം പൗണ്ടിലധികം ശേഖരിച്ചു. ഷൈനു ഇത് മൂന്നാം തവണയാണ് സ്കൈ ഡൈവിംഗിൽ british malayali charity ഫൗണ്ടേഷനിൽ പങ്കെടുക്കുന്നത്. പിന്നെ യു കെയിൽ കായൽ എന്ന പേരിൽ നിരവധി റെസ്റ്റോറൻറ്റുകൾ നടത്തുന്ന ജയ്മോൻ, ജയ്മോൻ വഞ്ചിത്താനമാണ് രണ്ടാമത്തേത്. ജയ്മോനും ഏതാണ്ട് അയ്യായിരം പൗണ്ടോളം ശേഖരിച്ചു. ജയ്മോൻ ബുള്ളറ്റ് ബൈക്ക് ഓപ്ഷൻ വെച്ചിരിക്കുക. ജയ്മോൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ബുള്ളറ്റ് ബൈക്കാണ്. ഒരു നാലായിരം പൗണ്ടെങ്കിലും വിലയുള്ള ഒരു ബുള്ളറ്റ് ബൈക്കാണ്. പതിനഞ്ച് പൗണ്ട് വെച്ച് ആർക്ക് വേണ്ടി ടിക്കറ്റ് എടുക്കാം, എന്നിട്ട് നറുക്കിട്ടിട്ട് കൊടുക്കുകയാണ് അവർക്ക് ആ പണം ഈ charity ക്ക് വേണ്ടി. അപ്പോൾ വീണ്ടും ആ തുക കൂടും. അതുപോലെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരാൾ ഫാദർ ജോർജ് പുത്തൂരാണ്. ഇടുക്കിക്കാരനായ ഫാദർ ജോർജ് പുത്തൂര് കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അത് ഉപേക്ഷിച്ചിട്ടാണ് അച്ഛനാകാൻ പോകുന്നത്. ഇപ്പൊ ഇംഗ്ലണ്ടിലാണ്. ഇംഗ്ലണ്ട് റുഗ്ബി എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം ജോലി ചെയ്യുന്നു. അദ്ദേഹത്തിന് കാലിനൊരു അല്പം സ്വാധീനക്കുറവുണ്ട്. പക്ഷേ british malayali charity ഫൗണ്ടേഷൻ നടത്തിയ നാല് സ്കൈ ഡൈവിങ്ങിലും അദ്ദേഹം പങ്കെടുത്തു. അദ്ദേഹമാണ് british malayali charity ഫൗണ്ടേഷൻ എല്ലാ സ്കൈ ഡൈവിങ്ങിലും പങ്കെടുത്തിരിക്കുന്നത്. അദ്ദേഹവും ഏതാണ്ട് മൂവായിരം പൗണ്ടിനടുത്ത് ശേഖരിക്കുകയുണ്ടായി. എങ്ങനെ ഒരുപാട് പേർ കൂടി ശേഖരിച്ച പണം ഇന്നലെ വരെ അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് പൗണ്ട് ശേഖരിക്കപ്പെട്ടു എല്ലാവരും കൂടി. അതിൽ ചെലവുണ്ട്. അതായത് ഈ സ്കൈ ഡൈവിങ്ങിന് ഫീസും മറ്റും കൊടുക്കണം. വീഡിയോ എടുക്കുന്നതിന് ഫോട്ടോ ഓരോരുത്തരും വ്യക്തിപരമായി കൊടുത്തു. അപ്പോൾ ഞാൻ എൺപത്തഞ്ച് പൗണ്ട് എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കുക ചെയ്തത്. ബാക്കി ഈ charity ചെയ്യുന്നതിൻ്റെ ഫീസ് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം പൗണ്ട് ഈ ഫണ്ടിൽ നിന്ന് കുറയ്ക്കും. ഇത് കഴിഞ്ഞാൽ പോലും ഏതാണ്ട് അറുപതിനായിരം പൗണ്ട്, അറുപത് ലക്ഷം രൂപ കിട്ടും. നാട്ടിൽ കിട്ടിയിരിക്കുന്ന ഈ ആറ് ലക്ഷം കൂടുമ്പോൾ അറുപത്താറ് ലക്ഷം രൂപയോളം ആയിരിക്കുന്നു. ഞാനിപ്പോൾ പ്രതീക്ഷിക്കുന്നത് ഇത് ഒരു കോടി രൂപ വരെ ആക്കാൻ കഴിയുമെന്നാണ്. ഈ മുപ്പതാം തീയതി വരെ ഈ ഫണ്ട് ശേഖരണം തുടരുകയാണ്. നമ്മുടെ ലക്ഷ്യം mundakkai യിലെയും chooralmala യിലെയും അനാഥരായി തീർന്ന കുട്ടികളെ സംരക്ഷിക്കാൻ അറുപത്തഞ്ച് ലക്ഷം രൂപയിൽ നമ്മൾ എത്തിയിരിക്കുന്നു. നമുക്കൊരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൂടി ശേഖരിക്കാൻ കഴിയും. പ്രിയപ്പെട്ട പ്രേക്ഷകരത് ശ്രമിക്കണം. ഇന്ത്യയിൽ ഫണ്ട് നൽകാൻ ആഗ്രഹിക്കുന്നവർ, എവിടെ ലോകത്തിന്റെ എവിടെ നിന്നാണെങ്കിലും ഇന്ത്യയിലാണ് ഫണ്ട് നൽകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ശാന്തിഗ്രാമിൻ്റെ അക്കൗണ്ടിലേക്ക്, ശാന്തിഗ്രാമിന് F C R A registration ഉള്ളതുകൊണ്ടാണ്, അവർ സുതാര്യമായി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് അവിടെ അക്കൗണ്ട് കൊടുത്തിരിക്കുന്നത്. ശാന്തിഗ്രാമിൻ്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് പണമിടാം. അതാണ് ശാന്തിഗ്രാമിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ്. ഇനി അതല്ല, britain ഇലെ അക്കൗണ്ടിലേക്ക് നൽകാൻ കഴിയുമെങ്കിൽ british malayali charity ഫൗണ്ടേഷനെ എൻ്റെ ലിങ്കിലൂടെ, ഞാൻ കളക്ട് ചെയ്യുന്ന ലിങ്കിലൂടെ കൊടുക്കുക. എൻ്റെ അക്കൗണ്ടിലേക്കല്ല വരുന്നത്, charity ഫൗണ്ടേഷൻ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് കൊടുക്കുന്ന പണം കൊടുത്തു എന്ന് കാണാനും കഴിയും. ആ ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കുന്നു, ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കണം. അവിടെ സർക്കാർ ഒരുപാട് സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അവിടെയുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ഇപ്പോഴും. അതുകൊണ്ടാണ് നമ്മൾ അവിടുത്തെ അനാഥരായി തീർന്ന കുട്ടികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്. ഈ ഒരു പ്രക്രിയയുടെ ഭാഗമായി തീരാൻ എല്ലാവരും ദയവായി സഹകരിക്കുക. നിങ്ങളാൽ കഴിയുന്ന സംഭാവന ദയവായി നൽകുക. കൃത്യമായി കിട്ടുന്ന പണം മുഴുവൻ അവിടെ എത്തുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. സഹകരിച്ച എല്ലാവർക്കും നന്ദി, പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. ഇനിയും ഇത്തരം നൂതനമായ ആശയങ്ങളിലൂടെ നമുക്ക് അർഹതപ്പെട്ട മനുഷ്യരെ സഹായിക്കാൻ ഒരുമിച്ച് നിൽക്കാം.